മച്ചാനെ, എന്റെ ഫോട്ടോ കൊച്ചി പേജ് വന്ന്, മൊഞ്ചൻസും കൊച്ചി.
എടാ പൊട്ടാ, നീ ഡി പി ശ്രദ്ധിച്ചില്ലേ? അതെന്റെയാ.
ആ ഫോട്ടോഷൂട്ട് ഉണ്ടോ? പോണ എന്നെ വിളി, ഒരു നൈസ് പിക്ക് എടുക്കണം.
എടാ, ഒരു അഞ്ഞൂറ് രൂപ കൊടുത്ത് ഒരു ക്യാമറ റെന്റ് എടുക്കുക. അത് കഴിഞ്ഞ് ബീച്ച് സൈഡിൽ പോയി രണ്ട് പിക്ക് കിടക്കാം. പിന്നെ പിക്സാർട്ട് കയറി ഇറങ്ങിയാ പോരെ?
എടാ, പിക്സാർട്ട് കയറുമ്പോഴേ കണ്ണി രണ്ട് ഓറഞ്ച് ലെൻസ്, ഒരു പച്ച സൂര്യൻ.
ലെൻസിന് മുമ്പ് എന്നെ വെളുപ്പിച്ച് നല്ല പാൽ കളർ പോലെ ആക്കണം.
എടാ, പിക്ക് പോസ്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ ഹാഷ്ടാഗ് ഇടണേ, ഫ്രീക്കേഴ്സിൻ കൊല്ലം.
അത് മാത്രമല്ല, വേറെ ടാഗ് ഉണ്ട്: കൊച്ചി മച്ചാൻസ്, മഞ്ചേരി സുൽത്താൻ, കോഴിക്കോട് ബത്തേരി.
എടാ, ഹാഷ് ടാഗിലെ കാര്യം, പോസ്റ്റിലെ കാര്യം.
പക്ഷേ ഇതെന്തുകൂടാ? നീ ഒരു ഇമോബോയാണ്.
ഗ്രൂപ്പിൽ നിന്നുള്ള ഗ്രൂപ്പിൽ നിന്നുള്ളവനൊക്കെ.
അളിയ, പെങ്ങളായിട്ട് അടിയിട്ടപ്പോ അച്ഛൻ കൊണ്ട് പറ്റടിപ്പിച്ച് കളിയാ. പക്ഷെ കുഴപ്പമില്ല, ഞാൻ വേറൊരു പരിപാടി ചെയ്താ.
ഇനി തൊട്ട് ഇമോബോയ് കുടുംബത്തിൽ നീ ഇല്ലാട്ടാ.
എന്തായാലും ഇനി കൊളാബ് വരുത്തില്ല കേട്ടോ.
ആ രണ്ട് ഫോട്ടോ എടുത്താ.
അളിയ, ആൻഡ്രൂസ് പോപ്പിൻസ് ഇച്ചി ഫ്രണ്ടോട്ടിരുന്നേ. കണ്ണൂർ സി ഓപ്സ് ഇച്ചിരി വലത്തോട്ടിരി. അജു ഒമർ ഇങ്ങോട്ട്.
ഓ, കിടില ഫോട്ടോ കളിയാ. ഈ ഒരു മുടി കെട്ടുണ്ടായിരുന്നു.
എടാ എടാ, പിന്നെ പിന്നെ നമുക്ക് ഭീഷണി കൊടുത്താ വന്നേക്കുന്നത് ഇപ്പൊ.
ആര് മച്ചാനെ?
തൃശ്ശൂരിലെ ഒരുത്തനാളിയാ.
ആരടാ? ഹരിഹരി ബോക്സ് ആണ്.
ശരസ്മോക്കിയാണോ?
ഇതാരും അല്ലടാ, അജ്മൽ ഖാൻ. എന്ത് പ്രശ്നമായാലും അവ എന്റെ പേരിട്ടാ കളിക്കുന്നത്. ഇവിടെ ഇനി ഞാൻ മതി. അജു ദ ഇമോ പോയി.
ഈ അജ്മൽ ഖാൻ എന്റെ എത്ര മുടിയുണ്ടാ? ഞാൻ ഇനി താടിയും കൂടെ വളർത്തും.
എത്ര മുടിയുണ്ടെങ്കിലും എത്ര ലുക്ക് ഉണ്ടെങ്കിലും ഇവിടെ ഞാൻ മാത്രം മതി. അജ്മൽ ഇമോ പോയി. ഡാ, പേജ് ബൂസ്റ്റ് ചെയ്യണം.